Guys, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. Kuthampully കൈത്തട്ട കുറച്ച് കോട്ടൺ സെറ്റുമുണ്ട്, നല്ല അടിപൊളി കുറച്ച് കോട്ടൺ. നമ്മുടെ അടുത്ത് കോട്ടൺ മാത്രമേ ഉള്ളൂ കേട്ടോ, നമ്മുടെ കയ്യിൽ കോട്ടൻ്റെ സെറ്റുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ കോട്ടൻ്റെ കുറച്ച് വെറൈറ്റി ഡിസൈൻസ് നമ്മൾ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ പുതിയതായിട്ട് കാണുന്ന എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ നമ്മുടെ കൂടെ കൂടിക്കോട്ടോ. നമ്മുടെ പുതിയ വീഡിയോസ് അപ്ഡേഷൻസ് ഒക്കെ സ്ഥിരമായിട്ടുണ്ടാവും. അപ്പോൾ കോട്ടൺ സെറ്റുമുണ്ട് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾ ബന്ധപ്പെട്ടാൽ മതി. നമ്മൾ കേരളത്തിൻ്റെ അകത്തും പുറത്തും ഓൾ ഇന്ത്യ ഷിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഫുള്ളി കോട്ടൺ ആണ്. അതൊരു ഗ്രീൻ കളറാണ്, കിളിപ്പച്ചാന്നൊക്കെ പറയും, വെടിക്കെട്ട് കളറാണ്, അടിപൊളി കോട്ടൺ കേട്ടോ. അപ്പോൾ സെറ്റ് മുണ്ട് ആവശ്യമുള്ളവർ ബന്ധപ്പെട്ടോ. ഇത് മാത്രമല്ല, നമ്മുടെ അടുത്ത് ഡബിൾ മുണ്ടുണ്ട്, ജെൻസിൻ്റെ സെറ്റ് സാരി എല്ലാം അവൈലബിൾ ആണ്. ഇതൊരു വെറൈറ്റി മോഡലാട്ടോ, നല്ല അടിപൊളി മോഡൽ, നല്ല മൂവിങ്ങുള്ള മോഡലാണ്. പിന്നെ പ്രത്യേകിച്ച് പറയാം, നമ്മൾ ചെയ്യുന്ന വീഡിയോസൊക്കെ നല്ല സപ്പോർട്ടുണ്ട്. നിങ്ങൾ നമ്മുടെ പഴയ വീഡിയോസൊക്കെ എടുത്തൊന്ന് കാണുക. കുറേ കസ്റ്റമേഴ്സ് വിളിക്കുന്നുണ്ട്, നമ്മുടെ ഇന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ഡബിൾ ഷെയ്ഡ് വരുന്നൊരു കളറാണ്. ഇതിൻ്റെ ഒരു കോമ്പിനേഷനാണ് ഇതും. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയും കോട്ടൺ ആണ്, ഫുള്ളി കോട്ടണാണ്, സൈഡും കോട്ടണാണ്, ഫുൾ കോട്ടണിൽ വരുന്ന സെറ്റാണ്. അതേ സെയിമിൽ വരുന്ന കേട്ടോ, ഇത് സെയിം സാധനമാണ്. ഇത് കോഫി ബ്രൗണാണ്, ഇവിടെ കോഫി ബ്രൗണും ഗ്രീനും. ഓക്കെ, ഇതും ഫുള്ളി കോട്ടണിൽ വരുന്നൊരു സെറ്റാണ്. ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു 670, 680, 700-ൻ്റെ ഉള്ളിൽ റേറ്റ് വരുന്ന സെറ്റുകളാണ് കേട്ടോ. നല്ല വെറൈറ്റി സെറ്റുകളാണ്. ഇത് അജറക്കിൻ്റെ, ഓക്കെ, അജറക്കിൻ്റെ ഇതിൽ വിത്ത് ബ്ലൗസ് വരുന്നുണ്ട്. അജറക്കിൻ്റെ നല്ല വെറൈറ്റി മോഡലാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ഇട്ടാൽ മതി, നമ്മളെല്ലാ ഭാഗത്തേക്ക് എത്തിച്ചേരും കേട്ടോ. നല്ല അടിപൊളി കണ്ടാ, നല്ല ഡിസൈനാണ്, നല്ല അടിപൊളി റെഡ് ബ്ലാക്ക് കോമ്പിനേഷൻ വരുന്നതാണ്. ഇത് അതിൻ്റെ ബ്ലൗസാണ് കേട്ടോ. 1 മീറ്റർ ബ്ലൗസ് ഉണ്ട് അതിൽ. ഓക്കെ, ലെങ്ത് വരുന്നതൊക്കെ 250 വരുന്ന സെറ്റാണ്. ഈ ഒരു സെറ്റ് ഇത് 280 വരുന്നൊരു മോഡലാണ് കേട്ടോ. ഇത് 460 രൂപ റേഞ്ച് വരുന്നൊരു സെറ്റാണ്. ഓക്കെ, സെറ്റ് പല റേറ്റിലുണ്ട്. നമ്മുടെ മെറ്റീരിയൽ ക്വാളിറ്റിക്ക് അനുസരിച്ച് റേറ്റ് ഡിഫറെൻറ്റ് റേറ്റിൽ സെറ്റുകൾ വരുന്നുണ്ട്, കുറവും കൂടുതലും എല്ലാം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റേറ്റിൽ ഡിഫറൻസ് വരുമ്പോൾ മെറ്റീരിയലിലും നമുക്ക് വ്യത്യാസം വരും. ഓക്കെ, കനത്തിൽ വ്യത്യാസം വരും. ഇതൊരു ഗ്രീനാണ്, നല്ലൊരു ഗ്രീനാണ്, റെഡ് തന്നെയാണ് അതിൽ കോമ്പിനേഷൻ. ഇത് ബ്ലൗസ്. ഓക്കെ, ഞാനതും കാണിച്ചു തരാം ഓപ്പൺ ചെയ്തിട്ട്. അപ്പോൾ എല്ലാ സെറ്റും ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തോ. Kuthampully കൈത്തട്ട കോട്ടൺ സെറ്റുമുണ്ട് ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചോട്ടാ, നമ്മൾ എവിടേക്ക് വേണമെങ്കിലും എത്തിച്ചേരുന്നതാണ്. ഓക്കെ, അപ്പോൾ ചാനൽ ഞാൻ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, കൂടെ കൂടിക്കോ, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടിക്കടി നമ്മുടെ വീഡിയോസ് അപ്ഡേഷൻസ് ഉണ്ടാവും. നിങ്ങളുടെയൊക്കെ വലിയൊരു സപ്പോർട്ട് നമുക്ക് ആവശ്യമുണ്ട്. ഓക്കെ, സെറ്റ് മുണ്ടുകളൊക്കെ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ നമുക്ക് മേടിക്കാൻ പറ്റുന്ന ഒരു സെറ്റപ്പാണ് ഓൺലൈൻ ഷോപ്പിംഗ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.